മികച്ച കളക്ഷൻ നേടി പ്രദർശനം തുടരുകയാണ് ഉണ്ണി മുകുന്ദൻ നായകനായി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലൻസുള്ള ചിത്രമെന്നാണ് മാർക്കോ വിശേഷിക്കപ്പെടുന്നത്. എന്നാൽ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ സിനിമയിൽ റിയാസ് ഖാന്റെ അസാന്നിധ്യത്തെക്കുറിച്ച് വലിയ ചർച്ചകളുണ്ടായിട്ടുണ്ട്. ചിത്രത്തിൽ റിയാസ് ഖാൻ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പുറത്തു വന്നപ്പോൾ അദ്ദേഹമുള്ള സീനുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണിപ്പോൾ റിയാസ് ഖാൻ. റിയാസ് ഖാൻ പറയുന്നത് ഇങ്ങനെ: മാർക്കോ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ണി മുകുന്ദനും ഞാനും അടിച്ചു കയറി റീൽസ് എല്ലാം തന്നെ ചെയ്തു. അതിന് നന്നായി റീച്ച് കിട്ടി. ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഞാനും ഉണ്ണി മുകുന്ദനും നല്ല അടുപ്പമുള്ളവരാണെന്ന്. നിങ്ങൾ കണ്ട ലുക്കൊന്നുമല്ല ഞാൻ കണ്ട മാർക്കോക്ക്. എന്റെയും ഉണ്ണിയുടെയും വലിയൊരു ഭാഗം മറ്റൊരു മേക്ക് ഓവറിലാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് സ്യൂട്ടിട്ടുള്ള ഗെറ്റപ്പ് അല്ല, ഉണ്ണി വേറൊരു സ്റ്റൈലിലായിരുന്നു. അത് മുഴുവൻ സിനിമയിൽ ഇല്ല. അത്തരമൊരു ഭാഗത്തായിരുന്നു ഞാനുണ്ടായിരുന്നത്. എന്നെ സംവിധായകൻ ഹനീഫ് അദേനി വിളിച്ചു, മനഃപൂർവ്വമല്ല എന്ന് പറഞ്ഞു. അത് ഡയറക്ടറുടെ തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. അത് അങ്ങനെയാണെങ്കിലും തെറ്റില്ല. സംവിധായകനെ ഞാൻ ബഹുമാനിക്കുന്നു. നടൻ എന്ന നിലയിൽ എനിക്ക് വിഷമമുണ്ട്. ഒരു ഹിറ്റ് പടത്തിൽ നിന്ന് പുറത്താവുന്നതിലും വിഷമമുണ്ട്. ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ചിത്രത്തിൽ ഞാനുണ്ട്, പക്ഷേ ഇല്ല. കുറെ പേർ ഈ ചോദ്യം ചോദിച്ചു. ഞാൻ ഉത്തരം ഒന്നും കൊടുത്തിട്ടില്ല. സംവിധായകന്റെ ഇഷ്ടമാണ്, എനിക്കറിയില്ല എന്ന് സിമ്പിളായി പറഞ്ഞു. ഇതാണ് യഥാർത്ഥ സംഭവം. ആരും മനഃപൂർവ്വമല്ല. ഉണ്ണിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഉണ്ണിയാണ് എന്നെ വിളിച്ച് ഇക്ക ഇത് ചെയ്തു തരണം, ഈ പോർഷനിൽ നമ്മൾ രണ്ടുപേരും മാത്രമേയുള്ളൂ, വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞത്. രണ്ടുപേരും കട്ടക്ക് കട്ടയുള്ള ഫൈറ്റായിരുന്നു. മനഃപൂർവ്വം ആരും ഒന്നും ചെയ്യില്ല, സാഹചര്യങ്ങളാണ് എല്ലാം. ആരും ആരുടെ വളർച്ചയും തടയാൻ പോകുന്നില്ല എന്നും റിയാസ് ഖാൻ വ്യക്തമാക്കി.